ഭാഗ്യവാനായ ഒരു പിതാവ് ഹ്രസ്വകാലമാണ് ജീവിച്ചിരുന്നെങ്കിലും തൻ്റെ സ്ഥാനം കൊണ്ട് അനശ്വരമായി ഈ മലങ്കര സഭയിൽ ഓർമ്മിക്കപ്പെടത്തക്ക വിധത്തിൽ സ്ഥാനം ലഭിച്ച ഒരു പിതാവാണ് മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തിൻ്റെ ഗതിവിഗതികളിൽ വിഗതികളിൽ അതിൻ്റെ തുടർന്നുള്ള മുന്നോട്ടുള്ള പോക്കിൽ എങ്ങനെയാകണമെന്ന് സഭാപിതാക്കന്മാർ ആശങ്കപ്പെടുമ്പോൾ പത്രോസ്തുതിൻ പാതൃകേസ് വാഴിച്ച ആറ് പിതാക്കന്മാരെ അതിലേറെ പേരെയും കാലം ചെയ്തു പിൻഗാമിയായി വട്ടശ്ശേരി തിരുവേനിയെ വാഴിച്ചെങ്കിലും മലങ്കരമത്ര പോലുത്ത സ്ഥാനം നൽകുന്നതിന് ആദ്യം വിസമ്മതിച്ചു അതിനുശേഷം ആ സ്ഥാനം നൽകിയെങ്കിലും അബ്ദുള്ള പാതൃ കേസ് മലങ്കരമത്രാ പോലുത്തായെ മുടക്കിക്കഴിഞ്ഞ് സഭയുടെ മുന്നോട്ടുള്ള ഗതി വളരെ ആശങ്കാജനകമായ ഒരു കാലഘട്ടമാണ് ഒട്ടശ്ശേരിൽ തിരുമേനി ഒന്ന് രണ്ട് വർഷം ക്ഷമിച്ചു ഇതെങ്ങനെങ്കിലും ഒരു മാറ്റമുണ്ടാകുമെന്ന് ആഗ്രഹിച്ചു ചീമയിൽ പോയി സമാധാനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ നിർവഹിച്ച് ഏതാണ്ട് മുപ്പത്തിയാറ് പ്രാവശ്യം പാത്രികേസുമായി സംഭാഷണം നടത്തി അവിടെ ഒക്കെ ഈ ഉടമ്പടി കൊടുക്കണമെന്നുള്ള ഉടക്കിന്മേൽ മലങ്കര സഭയുടെ സ്വാതന്ത്ര്യം അടിയറവിക്കുകയില്ല എന്ന് ഉറച്ചു നിന്ന് അദ്ദേഹം ഭഗ്നാശനായി തിരികെ വന്ന് നിരാശനായിരിക്കുമ്പോഴാണ് എപ്പിസ്കോപ്പൽ സാന്നിധ്യങ്ങൾ അവിടെവിടെയായി അസ്തമിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ സഭയുടെ ഉയർച്ചയ്ക്കും മേൽഗതിക്കും ഒഴിച്ചു ഒരു സ്ഥാനം സ്ഥാപനം ഉണ്ടാകണം എന്ന് എന്നാഗ്രഹിക്കുക അതിന് ഒരു സാധ്യത പരിശുദ്ധനായ ഔഗിയൻ ഭാവ ഔഗിയൻ റമ്പാനായിരിക്കുമ്പോൾ അബ്ദേത്മശിയ പാത്രക്കീസിന്റെ സ്ഥാനത്തെക്കുറിച്ചും നിലപാടിനെ കുറിച്ചും അറിയിക്കുകയും ചെയ്തു അത് വളരെ പ്രഖ്യാപനത്തോടുകൂടി പരസ്യമായിട്ട് ചെയ്യാവുന്ന ഒന്നല്ല ഇവിടെ ഒരു കാതുവലിക്കായ എന്ന് പരസ്യമായി പറഞ്ഞാൽ അന്ന് അബ്ദേത്മശിഹ പാത്രക്കീസിന്റെ ജീവൻ തന്നെ അപകടത്തിലാവും പ്രത്യേകിച്ച് വിദേശിയാരും ഇവിടുത്തെ സ്വാതന്ത്ര്യത്തിൽ അത്ര ഉത്സുകരല്ലായിരുന്നു ഇവിടെ എപ്പിസ്കോപ്പിൽ സ്ഥാനം വട്ടുസേൽ തിരുമേനിയും മുറിമറ്റത്തിൽ യുവാൻ തിരുമേനിയും മാത്രമായി അതിൻ്റെ മുന്നോട്ടുള്ള ഗതിയിൽ ഇനിയും വളരെ പ്രയാസങ്ങൾ നേരിടുന്ന അവസരത്തിലാണ് അബ്ദൈദ് മിഷിയ പാത്രകീസിനെ കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത് അദ്ദേഹം വന്ന അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഈ പരയ സെമിന പരുമല സെമിനാരുടെ മാനേജരായിരുന്ന കല്ലാശേരിൽ പുന്നൂ സൃംബാനെ ഗ്രീവോറിയോസ് എന്ന പേരിൽ വാഴിച്ചു മൂന്നുപേരുടെ സ്ഥാനം ഉറപ്പാക്കി ഒരു മറ്റത്തിൽ ഈ സ്ഥാനം സ്വീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ആഗ്രഹിച്ചില്ല വളരെയേറെ നിർബന്ധിച്ച് അദ്ദേഹം കോട്ടയം വരെ വന്ന് വീണ്ടും തിരികെ പോയി അത് മാമൻ മാപ്പിള പോയി വീണ്ടും അദ്ദേഹത്തെ നിറഞ്ഞ കൊണ്ടുവന്നു അത് വളരെ ഗോപ്യമായും അതേ അവസരത്തിൽ സഭയുടെ ഭാവിക്ക് അടിസ്ഥാനകരമായ ഒരു സ്ഥാപനം ഉണ്ടാകണമെന്നുള്ള ആഗ്രഹത്തിൽ അദ്ദേഹം പരിമലയിൽ നിന്ന് അബ്ദേത് മഷിയ രണ്ട് രണ്ടു റമ്പാന്മാരെ പള്ളിയിൽ കൊണ്ടുവന്നു മുറിമറ്റത്തിൽ ബാവായും പുതുതായി വാഴിക്കപ്പെട്ട കല്ലാശ്ശേരിൽ മാർ ഗ്രിഗോറിയോസ് മത്രാകോലിത്തായും ചേർന്ന് വാർധിക്കത്തിലായിരുന്ന മുറിമറ്റത്തിൽ ബാവായെ ഒന്നാമത്തെ കാതോലിക്കയായി വാഴിച്ചു അത് വലിയൊരു ബുദ്ധിപരമായ ഒരു നീക്കമാണ് ഇന്ന് അതിൻ്റെ കാർബൺ കോപ്പികൾ പലതും നമുക്ക് സുലഭമാണെങ്കിൽ അന്ന് ഈ സഭയുടെ ഭാവിക്ക് ഇങ്ങനെയൊരു ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയും അതിനുവേണ്ടി കളമൊരുക്കുകയും ചെയ്ത ഓട്ടശ്ശേരി തിരുമേനിയുടെ ആഗ്രഹത്തോട് ചേർന്ന് നിന്ന ഒരു പിതാവാണ് കരോട്ടി വീട്ടിൽ യുവാക്കിന്മാർ യുവാനോസ്മ പ്രാകുബലിത്ത കാതോലിക്ക വാഴ്ചയുടെ പിറ്റേ ദിവസം തന്നെ ചെങ്ങന്നൂർ പഴയ സുറിയാനി പള്ളിയിൽ വെച്ച് ഒള്ളിക്കാട്ട് ദേറായിൽ കബറടുങ്ങിയിരിക്കുന്ന കാരുജിറ ഗീവർഗീസ് റംബാനെ ഫിലക്സിനോസ് എന്ന പേരിലും യുവാക്കിം റംബാനെ കുർലോസ് കുറുലോസ് എന്ന പേരിലും വാഴ്ക്കുകയുണ്ടായി അങ്ങനെ സഭയുടെ എപ്പിസ്കോപ്പൽ സാന്നിധ്യം ഉറപ്പിക്കുകയും കാതോലിക്ക സ്ഥാപനം ഇവിടെ ഉറപ്പിക്കുകയും ചെയ്യുവാൻ സാധിച്ചു അധികം താമസിക്കാതെ ആറുമാസത്തിന് ശേഷം ഒന്നാം കാതോലിക്കാലം ചെയ്തു പിന്നെയും വളരെ നാൾ കാലം ചെയ്ത ദീർഘനാൾ കഴിഞ്ഞതിനാണ് രണ്ടാം കാതോലിക്കായ വാഴ്ചത് അദ്ദേഹവും ഹ്രസ്വകാലമേ ജീവിച്ചുള്ളൂ അതിനുശേഷമാണ് യുവർഗീസ് കാതോലിക്ക സ്ഥാനത്തേക്ക് വരികയും ഏതാണ്ട് മുപ്പത് വർഷക്കാലം ഈ മലങ്കര സഭയെ ഭരിക്കുകയും കാതോലിക്കാ സ്ഥാപനത്തിന്റെ മഹത്വവും തേജസ്സും എന്താണെന്ന് ലോകത്തെ അറിയിക്കുവാൻ സാധിച്ചു ഇന്ന് ആ സ്ഥാനം നമ്മൾ പലപ്പോഴും വളരെ ലാഘോവത്തോടെ ചിന്തിക്കുമ്പോൾ ഒരു കാതോലിക്കാ സ്ഥാപനം ഇവിടെ ഉണ്ടാകണം അദ്ദേഹം ശിയാപാത്രയ്ക്ക് സാധ്യമെഴുതിയ കൽപ്പനയിൽ ഇവിടുത്തെ സുന്ദവദോസിന് അടുത്ത കാതോലിക്കയെ വായിക്കുവാനുള്ള സാധ്യതകൾ ഇല്ലാത്ത കൽപ്പനയായിരുന്നു എന്നാൽ അതിൽ അധികം താമസിക്കാതെ തന്നെ ഇവിടുത്തെ സുന്നവദോസിന് തുടർന്നുള്ള ആവശ്യമായ തീരുമാനങ്ങൾ എടുക്കുവാനുള്ള കൂടി ആ കാതോലിക്ക സ്ഥാപനത്തെ ഉറപ്പിക്കുകയും ചെയ്തു അതിന്റെ ഒക്കെ അണിയറയിൽ നിന്ന് ഒരു വ്യക്തിയാണ് യുവാക്കിന്മാർ യുവാനു സിരിമേനി സഭയുടെ സഭാഭാസൻ അദ്ദേഹത്തിന്റെ അന്ത്യകാൽപ്പനയിൽ പറയുന്നത് പോലെ മലന്തരസഭയുടെ ഉയർച്ചയ്ക്കും മേൽഗതിക്കും ഒഴിച്ചുകൂടാനാവാത്തതെന്ന് നിങ്ങളിൽ പലരോടുകൂടി ബലഹീനായ നാമം വിശ്വസിക്കുകയും അനവധി പ്രയാസങ്ങളിലൂടെ സംരക്ഷിച്ചു പോകുന്ന കാതൂലിക്കാ സ്ഥാപനത്തെ പരിരക്ഷിച്ചു പോകേണ്ട ചുമതല നിങ്ങളെയാണ് ഭരമേൽപ്പിക്കുന്നതെന്ന് പറഞ്ഞാണ് ഒട്ടുശീൽ തിരുമേനി ഈ ലോകം വിട്ട് കടന്നുപോയത് ആ ആശയവിധിയോട് ചേർന്ന് നിന്നതുകൊണ്ട് വടക്ക് അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത ലഭിച്ചില്ല അദ്ദേഹത്തിന്റെ ജീവിതകാലം ഏറെ പങ്കും ഈ തക്ക് പരിമല സിമിനാരിയിലാണ് ചെലവഴിച്ചത് എന്നാൽ ആ ആശയം ഇന്ന് വളർന്ന് പന്തലിച്ച് സ്വന്തം കാലിൽ നിൽക്കുന്ന ഒരു മഹാസ്പ്രസ്ഥാനമായി വളർന്നു വരുമ്പോൾ അതിൻ്റെ അണിയറ ശില്പികളായിരുന്നവർക്കൊക്കെ അഭിമാനിക്കുവാനും വകയുണ്ട് നമ്മുടെ ഭർത്താവിന്റെ കാലത്ത് ജനന സമയത്ത് അനേകം കൊട്ടാരങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും വെളിയിൽ കടന്ന യാട്ടിടയന്മാരാണ് ആ വാർത്ത കേട്ടത് ഭർത്താവിന്റെ പരസ്യ ശുശ്രൂഷയിൽ അനേകം ആളുകൾ തിക്കിത്തിരക്കിപ്പോയെങ്കിലും ഒരു രക്തപാർശ്വക്കാരി വന്ന് കൈകൊണ്ട് തൊട്ട് വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊട്ട് സൗഖ്യം പ്രാപിച്ചു കർത്താവിൻ്റെ ക്രൂശാരോഹണ സമയത്ത് അനേകം ആളുകൾ അവിടെ തടിച്ചു കൂടിയെങ്കിലും വയലിൽ നിന്ന് ക്ഷീണിച്ചു വന്ന കുറയാനക്കാരനായ ക്ഷീമോന്റെ തോളിലാണ് വെച്ചത് കർത്താവിൻ്റെ വടതും വലതും രണ്ട് നല്ല കള്ളന്മാരെ കൂശിക്കപ്പെട്ടെങ്കിലും ഒരു കള്ളൻ നല്ല പ്രാർത്ഥന പ്രാർത്ഥിച്ച് സ്വർഗത്തിലേക്ക് പ്രവേശിച്ചു അപ്പൊ ചില വ്യക്തികൾ അവരുടെ ജീവിതത്തിലെ ഒരു ചെറിയ നിമിഷങ്ങളിൽ എടുക്കുന്ന നിലപാടുകൾ കൊണ്ട് അനുശ്വരനായിത്തീരുന്നതുപോലെ യുവാക്കിമാർ യുവാനോ സുരമേനി മഹാപരിശുദ്ധനായ മഹാപുരുഷുതനായ തിരുമേനിയുടെ ഖബറിന്റെ സമീപെ ഈ വലിയ ജനതാദിക്ക് ഒക്കെയും ആദരവുകൾ ഏറ്റുവാങ്ങി ഇന്നും സ്മരണയിലിരിക്കക്കവണ്ണം അദ്ദേഹത്തിന് ദൈവം കൊടുത്ത ഒരു വലിയ മഹത്വമാണ് ഈ കാതുകാ സ്ഥാപനം ഉള്ളിടത്തോളം കാലം മട്ടശ്രീൽ തിരുമേനി സ്ഥാനം പ്രാപിക്കുവാൻ വിദേശത്ത് പോയപ്പോൾ അതിന്റെ ചുമതല മൊത്തം നിർവഹിക്കുകയും കൂടെ നിൽക്കുകയും ചെയ്യുന്നത് ഈ യുവാഹിമാർ യുവാൻ സ്മിത്രാകുലത്തെയാണ് അദ്ദേഹത്തെക്കുറിച്ച് ഇന്നറിവുള്ള എല്ലാ രേഖകളും ശേഖരിച്ച് നമ്മുടെ പ്രിയപ്പെട്ട സക്രിയ പെരുമ്പടവ് വളരെ മനോഹരമായ ഒരു പുസ്തകം രചിച്ചിട്ടുണ്ട് സക്രിയ പെരുമ്പടവത്തെക്കുറിച്ച് ഒരു വാക്ക് പറയേണ്ടിയിരിക്കുന്നു ഔഗേൻ ബാവായെക്കുറിച്ചും അതുപോലെ തന്നെ മറ്റ് പല ചരിത്രരേഖകൾ ശേഖരിക്കുന്നതിനും അത് സമന്വയിപ്പിക്കുന്നതിനും ഭാവി തലമുറയ്ക്ക് ഉപയുക്തമാക്കത്തക്ക വിധത്തിൽ ചിത്രസഹിതം അതിൻ്റെ ലിസ്റ്റ് സഹിതം അതിമനോഹരമായി ആരും പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ആ ഗ്രന്ഥം രചിച്ചു എന്നുള്ളത് മലങ്കരസോഭായിയുടെ നാമത്തിൽ സക്രിയ പെരുമ്പടവത്തെ പ്രത്യമായി അഭിനന്ദിക്കുന്നു